ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും വിൻസ്പയറിൻ്റെ SCERT ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഇന്ത്യൻ ഹിസ്റ്ററി സ്റ്റാർട്ട് ചെയ്തിരുന്നു. ഏഴാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്ററായിട്ടുള്ള ചെറുത്തുനിൽപ്പുകളും ഒന്നാം സ്വാതന്ത്ര്യ സമരവും എന്ന പാഠഭാഗമാണ് ഇന്ത്യൻ ഹിസ്റ്ററിയുടെ രണ്ടാമത്തെ ക്ലാസ്സായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ചാനലിൽ കേരള ഹിസ്റ്ററിയുടെ ക്ലാസ് ഇതിനകം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. സോ ആവശ്യമുള്ളവർ അത് കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ വ്യൂവേഴ്സിൽ പല ആളുകളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാറില്ല. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് അതിലെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്താൽ മാത്രമാണ് നമ്മുടെ ചാനലിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് കിട്ടുക. സോ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യുകയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് ബ്രിട്ടീഷുകാർ മറ്റ് വിദേശ ശക്തികളെ ഇന്ത്യയിൽ നിന്നും തുരത്തിയിട്ട് എല്ലാവിധത്തിലുള്ള സ്വാധീന ശക്തിയും ഇന്ത്യയിൽ അവർ നേടിയെടുത്തു എന്നുള്ള കാര്യമാണ്. ഇന്ന് ഈ ഇത്തരം ബ്രിട്ടീഷുകാരുടെ പ്രവണതകൾക്കെതിരെയുള്ള ചില മുന്നേറ്റങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇവിടെ പിക്ചർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കുറച്ച് കർഷകർ വന്ന് നിൽക്കുന്നുണ്ട്. അവർക്ക് നേരെ ചാട്ടവാറും പിടിച്ചുകൊണ്ട് ഒരു ബ്രിട്ടീഷുകാരന് നിൽപ്പുണ്ട്. അപ്പോൾ ചെറുത്ത് നിൽപ്പിന് വേണ്ടി വന്ന ആളുകളെ പ്രതിരോധിക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാർ നോക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അംഗസംഖ്യ കൂടുന്ന സമയത്ത് അവർക്ക് ഒരു ഭീതി ഉണ്ടാകും. കാരണം ആളുകൾ സംഘടിക്കുകയും തങ്ങൾക്കെതിരെ തിരിയുകയും ചെയ്യുന്നുള്ളൊരു ഭീതി സ്വാഭാവികമായിട്ടുണ്ടാകും. അതാണ് ഈ ഒരു ചിത്രത്തിൽ സൂചിപ്പിക്കുന്നത്. നഗോഡകളുടെ പെരുവിരൽ. ബംഗാളിലെ പട്ടുനൂൽ കൃഷിക്കാരായിരുന്നു നഗോഡകൾ. അവരുണ്ടാക്കുന്ന പട്ടുനൂൽ തേടി വിവിധ നാടുകളിൽ നിന്ന് നെയ്ത്തുകാരെത്തിയിരുന്നു. ബംഗാളിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം സ്ഥാപിച്ചതോടെ കമ്പനി ഉദ്യോഗസ്ഥന്മാർ നഗോഡകളെ ചൂഷണം ചെയ്യാൻ തുടങ്ങി. കുറഞ്ഞ വേതനത്തിന് അവരെ കൊണ്ട് നെയ്ത്ത് ജോലി ചെയ്യിപ്പിച്ചു. ഉപജീവനത്തിന് മറ്റു മാർഗങ്ങൾ തേടാൻ സാധിക്കാത്ത വിധത്തിൽ കമ്പനിയുടെ തൊഴിലാളികളാക്കി അവരെ മാറ്റി. അടിമകൾക്ക് തുല്യമായ ജീവിതം. കമ്പനി ഉദ്യോഗസ്ഥരുടെ തീരുമാനം അംഗീകരിക്കാത്തവരെ ക്രൂരമായി മർദ്ദിച്ചു. വസ്തുവകകൾ പിടിച്ചെടുത്തു. ജീവിതം വഴിമുട്ടിയ നഗോഡകൾ കുലത്തൊഴിൽ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. അതിനവർ കണ്ടെത്തിയ മാർഗം സ്വന്തം പെരുവിരൽ മുറിച്ചു മാറ്റുക എന്നതായിരുന്നു. അപ്പോൾ ഈ പെരുവിരൽ മുറിച്ചു മാറ്റിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ കഴിയില്ല, ഈ ഒരു നെയ്ത്ത് ജോലി ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരെ പെരുവിരൽ അറുത്തുമാറ്റി പ്രതിഷേധം രേഖപ്പെടുത്തിയത് ബംഗാളിലെ നഗോഡകളാണെന്ന് ഓർക്കുക. അപ്പോൾ നഗോഡകളുടെ കഥ നമ്മൾ വായിച്ചല്ലോ. ഇത് ഒറ്റപ്പെട്ട സംഭവമായിരുന്നില്ല. പരമ്പരാഗത തൊഴിലുകളിൽ ഏർപ്പെട്ടിരുന്ന എല്ലാ വിഭാഗങ്ങളെയും കമ്പനി ഭരണം ബാധിച്ചിരുന്നു. അതിനെതിരെ ശക്തമായ രീതിയിൽ വ്യത്യസ്ത രൂപത്തിലുള്ള ചെറുത്തുനിൽപ്പുകൾ ഉയർന്നു വന്നു. അപ്പോൾ ഏതെല്ലാം വിഭാഗത്തിലുള്ള ആളുകളാണ് കമ്പനിയുടെ ചൂഷണത്തിന് വിധേയമായത് എന്ന് പോയിന്റായിട്ട് കൊടുത്തിട്ടുണ്ട്, പഠിക്കുക.
കർഷകർ, നെയ്ത്തുകാർ, കൈത്തൊഴിലാളികൾ, then ഗോത്രവർഗക്കാർ. അതും ഇത് നാലും കറക്റ്റായിട്ട് പഠിക്കുക. ഇപ്പോൾ കർഷകർക്കെതിരെയുള്ള ചൂഷണമാണ് നമ്മൾ ആദ്യം പറയാൻ പോകുന്നത്. ബ്രിട്ടീഷുകാർ ബംഗാൾ കീഴടക്കിയെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? ബംഗാൾ കീഴടക്കിയതോടെ കമ്പനിയുടെ ശ്രദ്ധ സമ്പന്നമായ കാർഷിക മേഖലയിലേക്ക് തിരിഞ്ഞു. ഈ മേഖലയിൽ നിന്ന് പരമാവധി സമ്പത്ത് കൊള്ളയടിക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. അതിനായി അവർ ചെയ്ത കാര്യങ്ങൾ: കർഷകർക്ക് മേൽ അമിതമായ നികുതി ഭാരം അടിച്ചേൽപ്പിച്ചു. വരൾച്ചയോ വെള്ളപ്പൊക്കമോ മൂലം കൃഷി നശിച്ചാലും നികുതി ഇളവുകൾ നൽകിയിരുന്നില്ല. നികുതി പിരിച്ചെടുക്കാൻ ഇടനിലക്കാരെ അഥവാ ജമീന്ദർമാരെ ചുമതലപ്പെടുത്തി. നികുതി പണമായി തന്നെ നൽകണമെന്നുള്ള വ്യവസ്ഥ കൊണ്ടുവന്നു. പണത്തിനായി കർഷകർ പണം പലിശയ്ക്ക് കൊടുക്കുന്നവരെ ആശ്രയിക്കേണ്ടി വന്നു. ബംഗാളിലെ മണ്ണ്, പരുത്തി, ചണം, നീലം എന്നിവ കൃഷി ചെയ്യാൻ ഏറ്റവും അനുയോജ്യമാണെന്ന് കമ്പനി കണ്ടെത്തി. പരുത്തിയും ചണവും, പരുത്തിയും ചണവും കേട്ടോ, പരുത്തി, ചണം, നീലം, പരുത്തിയും ചണവും നീലവും ഇംഗ്ലണ്ടിലെ വ്യവസായശാലകൾക്ക് ആവശ്യമായ പ്രധാന അസംസ്കൃത വസ്തുക്കളായിരുന്നു. അതുകൊണ്ട് പരുത്തിയുടെയും ചണത്തിൻ്റെയും കൃഷി വ്യാപിപ്പിക്കാൻ അവർ തീരുമാനിച്ചു. ഇതിനായി കർഷകരെ നിർബന്ധിച്ചു. പരമ്പരാഗതമായി ഭക്ഷ്യവിളകൾ മാത്രം ഉൽപ്പാദിച്ചിരുന്ന കൃഷിയിടങ്ങൾ പരുത്തിയുടെയും ചണത്തിൻ്റെയും നീലത്തിൻ്റെയും തോട്ടങ്ങളായി മാറി. കർഷകർക്ക് കൃഷിയിടങ്ങൾ നഷ്ടപ്പെടുകയും അവർ തൊഴിലാളികളായി മാറുകയും ചെയ്തു. ബംഗാളിലെ ഭരണം കമ്പനിയുടെ അധീനതയിലായതോടെ വിവിധ വിഭാഗങ്ങൾ അനുഭവിച്ച ദുരിതങ്ങളാണ് നമ്മൾ പറഞ്ഞു വന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് സെമിനാർ കണ്ടെത്താനൊക്കെ കുട്ടികളോട് പറയുന്നുണ്ട്. സോ അത് നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കി വെക്കുക. ഇവിടെ പരുത്തി കൃഷിയുടെയും ചണക്കൃഷിയുടെയൊക്കെ പിക്ചർ കൊടുത്തിട്ടുണ്ട്. ഇനി ഗോത്ര ജനതയ്ക്കെതിരെ അവരെന്തൊക്കെയാണ് ചെയ്തതെന്ന് നോക്കാം. കമ്പനിയുടെ ഇടപെടൽ കാർഷിക മേഖലയിൽ മാത്രമായിരുന്നില്ല. ഇന്ത്യയിലെ വനസമ്പത്ത് കൊള്ളയടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അവർ വന നിയമങ്ങൾ ആവിഷ്കരിച്ചു. അപ്പോൾ ബ്രിട്ടീഷുകാർ വന നിയമങ്ങൾ ആവിഷ്കരിക്കാനുള്ള കാരണം അവർക്ക് ഇന്ത്യയിലെ വനസമ്പത്ത് കൊള്ളയടിക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അവർ ഏതൊരു നിയമം കൊണ്ടുവന്നാലും അതിൻ്റെ പ്രധാനമായിട്ടുള്ള ലക്ഷ്യം അതിൽ നിന്നും പരമാവധി കാര്യങ്ങൾ അവർക്ക് കൊണ്ടുപോവുക, ചൂഷണം ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ളതാണ് അല്ലേ. ഈ നിയമങ്ങൾ മുഖേന വനങ്ങൾ പൂർണ്ണമായി കമ്പനിയുടെ അധീനതയിലായി.
പരമ്പരാഗതമായി വനങ്ങളെ ആശ്രയിച്ച് ജീവിച്ചിരുന്ന ഗോത്രജനതയെ ഇത് പ്രതികൂലമായി ബാധിച്ചു. അതോടെ ഗോത്രജനതയുടെ വനവിഭവശേഖരണവും പരമ്പരാഗത കൃഷി രീതികളും തടസ്സപ്പെട്ടു. ഗോത്രജനതയുടെ ആവാസ മേഖല ധാതു നിക്ഷേപങ്ങളാൽ സമ്പന്നമായിരുന്നു. ഇവ ചൂഷണം ചെയ്യുന്നതിനായി റോഡ്, റെയിൽ സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചു. ഇത് ഗോത്രജനതയുടെ ജീവിതം ദുസ്സഹമാക്കി. അപ്പോൾ ഗോത്രജനതയുടെ സമ്പത്ത് കൊള്ളയടിക്കുക, അവിടെ റോഡ്, റെയിൽ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക, അവിടെയുള്ള സാധനങ്ങൾ അവരുടെ കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ ഗതാഗതം വേണമല്ലോ. അപ്പോൾ ഇതെല്ലാം ഗോത്രജനതയെ വല്ലാതെ ബാധിച്ചു. ഇവിടെ റെയിൽ ഗതാഗതത്തെക്കുറിച്ച് പറയുന്നുണ്ട്. കേരളത്തിലെ റെയിൽ ഗതാഗതം ആരംഭിച്ചതിനെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് ഇന്ത്യയിലെ റെയിൽവേയുടെ തുടക്കമാണ്. ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ചത് 1853 ഏപ്രിൽ 16-നാണ്. 1853 ഏപ്രിൽ 16. അന്ന് വൈകുന്നേരം 3:35, സമയമടക്കം SCERT പറയുന്നുണ്ട്, ശ്രദ്ധിക്കുക. വൈകുന്നേരം 3:35-നാണ് ബോംബെയിൽ നിന്നും താനെയിലേക്കുള്ള ആദ്യ തീവണ്ടി കൂകിപ്പാഞ്ഞത്. ബോംബെയിൽ നിന്നും താനെയിലേക്കുള്ള ആദ്യ തീവണ്ടി. 14 കോച്ചുകളുള്ള ഈ വണ്ടി 400 യാത്രക്കാർ ഉണ്ടായിരുന്നു. 1861 മാർച്ചിൽ തിരൂരിൽ നിന്നും ബേപ്പൂരിലേക്ക് കേരളത്തിലെ 1861 മാർച്ചിൽ തിരൂരിൽ നിന്നും ബേപ്പൂരിലേക്ക് കേരളത്തിലെ ആദ്യത്തെ തീവണ്ടി ഓടി. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ തീവണ്ടി 1861 മാർച്ചിലാണ്. അത് തിരൂരിൽ നിന്നും ബേപ്പൂരിലായിരുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ തീവണ്ടി 1853 ഏപ്രിൽ 16-നാണ്. Then നെയ്ത്തുകാർക്കെതിരെയുള്ള ചൂഷണമാണ് അടുത്തതായിട്ട് പറയുന്നത്. കമ്പനി ഭരണകാലത്ത് ഇന്ത്യയിൽ പരുത്തി കൃഷി വ്യാപകമായി എന്ന് നാം മനസ്സിലാക്കിയല്ലോ. എന്നാൽ അക്കാലത്ത് ഇന്ത്യയിൽ നിലനിന്നിരുന്ന കൈത്തറി മേഖല തകർച്ചയെ നേരിട്ടു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ കാരണം, അസംസ്കൃത വസ്തുവായ പരുത്തി ബ്രിട്ടനിലേക്ക് കയറ്റി അയച്ചു. അപ്പോൾ പരുത്തി എന്നുള്ളത് ഒരു അസംസ്കൃത വസ്തുവാണ്. മറ്റ് തുണിത്തരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള അസംസ്കൃത വസ്തുവാണ്. അത് ഉള്ളതെല്ലാം അവർ ബ്രിട്ടനിലേക്ക് കയറ്റി അയച്ചപ്പോൾ ഇവിടുത്തെ ആവശ്യത്തിന് ഒന്നുമില്ലാത്ത അവസ്ഥ വന്നു. Then ബ്രിട്ടനിലെ യന്ത്ര നിർമ്മാതാക്കളായ യന്ത്ര നിർമ്മിതികളായ വില കുറഞ്ഞ തുണിത്തരങ്ങൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്തു. അപ്പോൾ ഇവിടെ നിന്ന് നല്ല റോ മെറ്റീരിയൽസ് കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് ലോ ക്വാളിറ്റിയിലുള്ള സാധനങ്ങൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്തു. ഇന്ത്യൻ നിർമ്മിത തുണിത്തരങ്ങൾക്ക് ഉയർന്ന നികുതി ചുമത്തി. ഇനി ഇന്ത്യയിൽ ഏതെങ്കിലും തരത്തിൽ തുണിത്തരങ്ങൾ നിർമ്മിക്കപ്പെട്ടാലോ അതിന് വൻ നികുതിയാണ് ഈടാക്കിയിരുന്നത്.
ഇക്കാരണങ്ങളാൽ കൈത്തറി മേഖലയിൽ നിരവധി തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടപ്പെട്ടു. അപ്പോൾ നഗോഡകളുടെ പ്രശ്നമൊക്കെ നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനി കലാപങ്ങളിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെ എല്ലാം ബ്രിട്ടീഷുകാർ ചൂഷണം ചെയ്ത രീതികളാണ് നമ്മൾ പറഞ്ഞത്. ഇതിനെതിരെയുള്ള കലാപങ്ങളിലേക്ക് പോകുന്നതാണ് ഇനി അടുത്ത പറയാൻ പോകുന്നത്. കമ്പനി ഭരണത്തിൻ്റെ ഫലമായി ഉപജീവന മാർഗങ്ങൾ ഇല്ലാതായ വിഭാഗങ്ങൾ ഏതെല്ലാമെന്ന് നാം മനസ്സിലാക്കി. ഈ ജനവിഭാഗങ്ങൾ കമ്പനിക്കെതിരെയും അവരുടെ ഇടനിലക്കാരായി നിന്ന ജമീന്ദാർമാർക്കെതിരെയും കലാപങ്ങൾക്ക് തുടക്കമിട്ടു. അപ്പോൾ ഇവരിൽ നിന്നും നികുതി പിരിക്കുന്നതിന് വേണ്ടി ഒരു ഇടനിലക്കാരുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അവരും അവരെ വളരെ വലുതായിട്ട് തന്നെ, ഒരുപക്ഷെ ബ്രിട്ടീഷുകാർ ചെയ്തിരുന്നതിനേക്കാൾ കൂടുതൽ ചൂഷണം അത്തരത്തിലുള്ള ആളുകൾ ചെയ്തിരുന്നു. അപ്പം അവർക്കെതിരെയും സ്വാഭാവികമായിട്ടും അന്നത്തെ ഗോത്ര വിഭാഗങ്ങളും കർഷകരും തിരിഞ്ഞു. സംഘടിത സ്വഭാവമുണ്ടായിരുന്നില്ലെങ്കിലും ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിൽ ഇത്തരം ചെറുത്തുനിൽപ്പുകൾ നടന്നിരുന്നു. അപ്പോൾ എല്ലാവരും കൂട്ടായ്മയായിട്ടല്ല, ഒരു ഓർഗനൈസ്ഡ് ആയിട്ടല്ലായിരുന്നു എങ്കിലും ഒറ്റപ്പെട്ട രീതിയിൽ പല സ്ഥലങ്ങളിലും ഒറ്റ ഒറ്റയായിട്ട് കലാപങ്ങൾ നടന്നു. കമ്പനി ഭരണം സ്ഥാപിതമായതോടൊപ്പം തന്നെ കാർഷിക കലാപങ്ങളും ആരംഭിച്ചു. ഇതിന് തെളിവാണ് 18-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ബംഗാളിൽ നടന്ന സന്യാസി കലാപവും ഫക്കീർ കലാപവും. അപ്പോൾ 18-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ബംഗാളിൽ നടന്ന രണ്ട് കലാപങ്ങളാണ് സന്യാസി കലാപവും ഫക്കീർ കലാപവും. അപ്പോൾ സന്യാസി കലാപവും ഫക്കീർ കലാപവും എവിടെയാണ് നടന്നതെന്ന് ചോദിക്കും, ബംഗാളിലാണ്. ഇനി 19-ാം നൂറ്റാണ്ടിൽ മലബാറിൽ മലബാർ കലാപം എന്ന പേരിലും കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. പാട്ടക്കുടിയാന്മാരായ മാപ്പിളമാരായിരുന്നു ഈ കലാപങ്ങൾക്ക് നേതൃത്വം നൽകിയത്. അപ്പോൾ പാട്ടക്കുടിയാന്മാരായ മാപ്പിളമാരായിരുന്നു മലബാർ കലാപങ്ങൾക്ക് നേതൃത്വം നൽകിയത്. ഈ കലാപങ്ങളെ മാപ്പിള കലാപങ്ങൾ എന്നും വിളിക്കുന്നു. ഇതേ കാലയളവിൽ ബംഗാളിൽ സമാന സ്വഭാവത്തിലുള്ള കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. ഇവ ഫറാസി കലാപങ്ങൾ. അപ്പോൾ ബംഗാളിൽ മാപ്പിള കലാപത്തിന് സമാനമായിട്ടുള്ള കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. അവയുടെ പേരാണ് ഫറാസി കലാപങ്ങൾ. ഫറാസി കലാപങ്ങൾ. കർഷകരെ കൂടാതെ ഗോത്രവർഗക്കാരും കമ്പനിക്കെതിരെ കലാപത്തിൽ ഏർപ്പെട്ടു. അങ്ങനെ കമ്പനിക്കെതിരെ കലാപത്തിൽ ഏർപ്പെട്ട ഗോത്ര വിഭാഗത്തെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അവരുടെ സ്ഥലവും അവരുടെ പേരും പഠിച്ചു വെക്കുക. PSC എപ്പോഴും ചോദിക്കുന്നതാണ്. മറാത്തയിലെ ഭീലുക്കൾ, മറാത്തയിലെ ഭീലുക്കൾ, അഹമ്മദ് നഗറിലെ കോലികൾ, അഹമ്മദ് നഗറിലെ കോലികൾ, ചോട്ടാ നാഗ്പൂരിലെ കോളുകൾ, ചോട്ടാ നാഗ്പൂരിലെ കോളുകൾ, രാജ്മഹൽ കുന്നിലെ സാന്താൽമാർ. രാജ്മഹൽ കുന്നിലെ സാന്താൽ അല്ലേ, സാന്താൽ കലാപമൊക്കെ കേട്ടിട്ടുണ്ടാവും. സാന്താൽമാർ, ഇത് സാന്താൽമാർ. Then വയനാട്ടിലെ കുറിച്യർ, വയനാട്ടിലെ കുറിച്യർ. അപ്പോൾ ഈ സാന്താൽമാർ നടത്തിയ സാന്താൽ കലാപം അത് നമ്മളിനി പറയാൻ പോവാണ്. സാന്താൽ കലാപം ബംഗാൾ പ്രവിശ്യയിലെ രാജ്മഹൽ കുന്നുകളിലായിരുന്നു സാന്താൽ ഗോത്ര ജനത താമസിച്ചിരുന്നത്. അപ്പോൾ നമ്മുടെ സാന്താൽ കലാപം നടത്തിയ സാന്താൽ ഗോത്ര വിഭാഗം താമസിച്ചിരുന്നത് ബംഗാൾ പ്രവിശ്യയിലെ രാജ്മഹൽ കുന്നുകളിലാണ്. കൊള്ളപ്പലിശക്കാരുടെയും കമ്പനി ഉദ്യോഗസ്ഥന്മാരുടെയും ചൂഷണത്തിനെതിരായ ഗോത്രജനത നടത്തിയ കലാപമാണ് സാന്താൽ കലാപം. കൊള്ളപ്പലിശക്കാരുടെയും കമ്പനി ഉദ്യോഗസ്ഥർ, അപ്പോൾ ഈ ഇടനിലക്കാരും പ്രശ്നക്കാരാന്ന് പറയും അല്ലേ. അപ്പോൾ കൊള്ളപ്പലിശക്കാരുടെയും കമ്പനി ഉദ്യോഗസ്ഥരുടെയും ചൂഷണത്തിനെതിരെ, അപ്പോൾ ബ്രിട്ടീഷുകാർക്ക് എതിരെ മാത്രമല്ല നടന്നതെന്ന് കൂടി നിങ്ങളുടെ മനസ്സിലുണ്ടാവുക. അഥവാ പ്രസ്താവന അങ്ങനെ വന്നു കഴിഞ്ഞാൽ മാറിപ്പോകരുത്. ഈ കലാപത്തിൽ 15,000-ലധികം സാന്താൾ ജനതയാണ് ജീവൻ ബലിയർപ്പിച്ചത്. അപ്പോൾ ഈ ഒരു എമൗണ്ട് മനസ്സിലുണ്ടാവുക കേട്ടോ. സിദ്ധുവും കാൻഹുവും ആയിരുന്നു ഈ കലാപത്തിന് നേതൃത്വം നൽകിയത്. അപ്പോൾ സാന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയത് ആര് എന്ന് PSC ചോദിക്കാറുണ്ട്. സിദ്ധുവും കാൻഹുവും, സിദ്ധുവും കാൻഹുവും. സാന്താൾ ഗോത്രജനതയെ കലാപത്തിന് പ്രേരിപ്പിച്ച കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു അല്ലേ, ഈ ചൂഷണവും മറ്റു കാര്യങ്ങളാണ്. Then അധികാരം നഷ്ടപ്പെട്ട നാട്ടുരാജാക്കന്മാരും ഭൂപ്രഭുക്കന്മാരുമാണ് കലാപത്തിനിറങ്ങിയ മറ്റൊരു വിഭാഗം. അപ്പോൾ കലാപത്തിൽ സാധാരണ ജനങ്ങൾ മാത്രമല്ല, നാട്ടുരാജാക്കന്മാരും പ്രഭുക്കന്മാരും ഇറങ്ങിയിട്ടുണ്ട്. അവർക്ക് അവരുടെ അധികാരം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് അതിൻ്റെ കാരണമായിരുന്നത്. അങ്ങനെ ഇറങ്ങിയ ആളുകളാണ് ഔദിലെ രാജ ചെയ്ത് സിംഗ്, ഔദിലെ രാജ ചെയ്ത് സിംഗ്, തിരുനെൽവേലിയിലെ വീരപാണ്ഡ്യ കട്ടബൊമ്മൻ, തിരുനെൽവേലിയിലെ വീരപാണ്ഡ കട്ടബൊമ്മൻ. ഈ നമ്മളീ പറയുന്നത് ബ്രിട്ടീഷുകാർക്കെതിരെ തിരിഞ്ഞ ചില ഭരണാധികാരികളുടെ പേരാണ്. ശിവഗംഗയിലെ മരുത്തു പാണ്ഡ്യൻ, ശിവഗംഗയിലെ മരുത്തു പാണ്ഡ്യൻ, മലബാറിലെ പഴശ്ശിരാജ. ഇത് നിങ്ങൾക്ക് മാറിപ്പോവില്ല, കാരണം നമ്മൾ തൊട്ട് മുന്നത്തെ ക്ലാസ്സിൽ പഠിച്ചതാണ്. ഇനി കർണാടകയിൽ വരുമ്പോൾ കിട്ടൂർ ചന്നമ്മ, കർണാടകയിലെ കിട്ടൂർ ചന്നമ്മ. തിരുവിതാംകൂറിലെ വേലുത്തമ്പി ദളവ, തിരുവിതാംകൂറിലെ വേലുത്തമ്പി, കൊച്ചിയിലെ പാലിയത്തച്ചൻ. ഇതൊക്കെ നമുക്ക് അറിയുന്ന സാധനങ്ങളാണ് അല്ലേ. ഇനി ഇവിടെ ഒരു സാന്താൽ ഗോത്രഗീതം എന്ന് പറഞ്ഞൊരു പാട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ സിദ്ധോയുടെയും കാൻഹുയുടെയൊക്കെ പേര് പറയുന്നുണ്ട് അല്ലേ. അവരായിരുന്നു സാന്താൽ കലാപത്തിന് നേതൃത്വം നൽകിയത്.
ഇനി നമുക്ക് കേരളത്തിലെ കലാപങ്ങളിലേക്ക് വരാം. കേരളത്തിലെ കലാപങ്ങൾക്ക് വരുന്നതിന് മുമ്പ് പഴശ്ശിയുടെ അവസാന യാത്രയെക്കുറിച്ച് അന്നത്തെ മലബാർ സബ് കളക്ടറായിരുന്ന TH Baber എഴുതിയിട്ടുള്ള ഒരു കുറിപ്പാണ്. ഇത് വളരെ പ്രശസ്തമായിട്ടുള്ളൊരു കുറിപ്പാണ്. പഴശ്ശിരാജയുടെ മൃതദേഹം ഞാൻ സഞ്ചരിച്ച പല്ലക്കിലേക്ക് മാറ്റി, രാജപത്നിയെ മറ്റൊന്നിൽ കയറ്റി. അടുത്ത ദിവസം മൃതദേഹം ശക്തമായ പട്ടാളക്കാവലോടെ മാനന്തവാടിക്ക് അയച്ചു. മൃതശരീരത്തോടൊപ്പം അയച്ച ശിരസ്താദർക്ക് എല്ലാ ബ്രാഹ്മണരെയും വിളിച്ചു വരുത്തി ശവസംസ്കാരം പാരമ്പര്യ വിധിപ്രകാരം നടത്തണമെന്ന് നിർദ്ദേശം നൽകിയിരുന്നു. ഇങ്ങനെയൊരു ബഹുമതിക്ക് പഴശ്ശിരാജ അർഹനാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ വേലുത്തമ്പി ദളവയെ ക്രൂരമായിട്ട് ചിത്രവധം ചെയ്തതുപോലെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മൃതശരീരത്തോട് ക്രൂരത കാണിച്ചതുപോലെ ആയിരുന്നില്ല പഴശ്ശിരാജയോട്. പഴശ്ശിരാജയെ വളരെ ആദരപൂർവ്വമായിരുന്നു TH Baber അന്ത്യയാത്ര നടത്തിയത്. ഇനി കേരളത്തിലെ കലാപങ്ങൾ. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന പ്രധാന ചെറുത്തുനിൽപ്പുകളിൽ ഒന്നായിരുന്നു പഴശ്ശി സമരങ്ങൾ. വടക്കേ മലബാറിലെ കോട്ടയം മേഖലയിൽ നികുതി പിരിക്കാനുള്ള അവകാശം തടഞ്ഞതാണ് പഴശ്ശിരാജയെ യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിച്ചത്. ഇത് PSC ചോദിച്ചിട്ടുള്ളതാണ്, പലപ്പോഴായിട്ട് ചോദിച്ചതാണ്. അപ്പോൾ ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയം അഥവാ വടക്കേ മലബാറിലെ കോട്ടയം മേഖലയിൽ നികുതി പിരിക്കാനുള്ള അവകാശം തടഞ്ഞതാണ് പഴശ്ശിരാജയെ യുദ്ധം ചെയ്യുന്നതിന് വേണ്ടി പ്രേരിപ്പിച്ചത്. വയനാടൻ വനങ്ങൾ കേന്ദ്രീകരിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ ഒളിപ്പോരാണ് പഴശ്ശിരാജ നടത്തിയത്. അപ്പോൾ ഒളിപ്പോരായിരുന്നു പഴശ്ശിരാജ നടത്തിയിരുന്നത്. ഇനി അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകളുടെ പേര് നമ്മൾ പഠിച്ചു. തലയ്ക്കൽ ചന്തു, കൈതേരി അമ്പു, എടച്ചേന കുങ്കൻ. കഴിഞ്ഞ ക്ലാസ്സിൽ പറയാത്തൊരു പേരും കൂടെ വന്നിട്ടുണ്ട്, അത്തൻ ഗുരുക്കൾ എന്നിവരുടെ നേതൃത്വത്തിലുള്ള പടയാളികളാണ് യുദ്ധത്തിൽ പഴശ്ശിരാജയെ സഹായിച്ചത്. എന്നാൽ പഴശ്ശിരാജയുടെ മരണത്തോടെ ഈ യുദ്ധം അവസാനിച്ചു. ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾക്ക് തിരുവിതാംകൂറിൽ നേതൃത്വം നൽകിയത് ദളവയായിരുന്നു, വേലുത്തമ്പി ദളവ. അപ്പോൾ തിരുവിതാംകൂറിൽ വേലുത്തമ്പി ദളവയായിരുന്നു നേതൃത്വം നൽകിയത്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നിരന്തര ഇടപെടൽ ദളവയുടെ ഭരണം തടസ്സപ്പെടുത്തി. ഇത് ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ തിരിയാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. ഇതാണ് തിരുവിതാംകൂറിൽ നടന്നത്. ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കേരള ഹിസ്റ്ററി പറഞ്ഞപ്പോൾ പഠിച്ചിട്ടുണ്ട്. കേട്ടിട്ടില്ലാത്തവർ അത് ആ ക്ലാസ് കൂടി കേൾക്കാം. ഇനി കൊച്ചിയിലെ മന്ത്രിമാരുടെ പേരാണ് പാലിയത്തച്ചൻ. അദ്ദേഹത്തെ സഹായിച്ചു, അഥവാ വേലുത്തമ്പി ദളവയെ സഹായിച്ചു. 1809 കുണ്ടറയിൽ വെച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ വേലുത്തമ്പി ആഹ്വാനം ചെയ്തു. ഇതാണ് പ്രശസ്തമായിട്ടുള്ള കുണ്ടറ വിളംബരം. 1809 അത് നടക്കുന്നത്. ബ്രിട്ടീഷുകാർ ആക്രമണം ശക്തിപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ നീക്കങ്ങൾ പരാജയപ്പെടുത്തി, അഥവാ അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്.
ഇനി 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലേക്ക് വരാം. ഇന്ത്യയിൽ വിവിധ വിഭാഗങ്ങൾ നടത്തിയ ഒറ്റപ്പെട്ട ചെറുത്തുനിൽപ്പുകളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയല്ലേ? അവയെല്ലാം കമ്പനി അടിച്ചമർത്തുകയാണ് ചെയ്തത്. അതൊന്നും വിജയം കണ്ടില്ല. 1857 കമ്പനിയോട് കൂറ് പുലർത്തിയിരുന്ന വിഭാഗങ്ങൾ പോലും അവർക്കെതിരെ തിരിഞ്ഞു. അപ്പോൾ കമ്പനിയോട് കൂറുണ്ടായിരുന്ന ആളുകൾ പോലും അവരുടെ ചൂഷണം സഹിക്കവയ്യാതെ അവർക്ക് നേരെ തിരിഞ്ഞു. കമ്പനി പട്ടാളത്തിലെ ഇന്ത്യൻ സൈനികർ അഥവാ ശിപ്പായിമാർ ദത്തവകാശ നിരോധന നിയമത്തിൻ്റെ ഫലമായി അധികാരം നഷ്ടപ്പെടുമെന്നുറപ്പായ നാട്ടുരാജാക്കന്മാർ എന്നിവരായിരുന്നു സമരത്തിന് നേതൃത്വം നൽകിയത്. അപ്പോൾ 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയത് ഒന്ന് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി പട്ടാളത്തിലെ ഇന്ത്യൻ സൈനികർ, മറ്റൊന്ന് ദത്തവകാശ നിരോധന നിയമം. എന്താണ് ദത്തവകാശ നിരോധന നിയമം എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ? ആൺകുട്ടികളില്ലാത്ത ആ രാജകുടുംബത്തിന് ആൺകുട്ടികളെ ദത്തെടുക്കാൻ പാടില്ല എന്നുള്ളൊരു നിയമമാണ് ദത്തവകാശ നിരോധന നിയമം. അപ്പം അത് കാരണം തങ്ങളുടെ ഭരണം നഷ്ടപ്പെടുമെന്ന് ഉറപ്പായ അതിനെ ഭയന്ന നാട്ടുരാജാക്കന്മാരും 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകി. ഇനി ശിപ്പായിമാർ ഇവർക്കെതിരെ, ബ്രിട്ടീഷുകാർക്കെതിരെ തിരിയാനുള്ള കാരണം പഠിച്ചു വെക്കുക. പ്രസ്താവന വരാൻ പറ്റുന്നതാണ്. ഈ പോയിന്റ് ഇട്ട് വരുന്നതെല്ലാം നമുക്ക് പ്രസ്താവനയായിട്ട് വരാൻ പറ്റുന്ന ചോദ്യങ്ങളാണ്. തുച്ഛമായ വേതനം, ദീർഘനേരമുള്ള ജോലി, അവധിയില്ലായ്മ, അടിമകളോടെന്ന പോലുള്ള മേലുദ്യോഗസ്ഥരുടെ പെരുമാറ്റം, മോശമായ ഭക്ഷണം. അപ്പോൾ നല്ല സാലറി ഇല്ല, ഒരുപാട് സമയം ഡ്യൂട്ടി ചെയ്യേണ്ടി വരുന്നു, ലീവില്ല, അതേപോലെ ഹയർ ഓഫീഷ്യൽസിൻ്റെ ക്രൂരമായിട്ടുള്ള പെരുമാറ്റം, പിന്നെ നല്ല ഭക്ഷണം പോലും കിട്ടാത്ത അവസ്ഥ. മേൽപ്പറഞ്ഞ കാരണങ്ങളാൽ ശിപ്പായിമാർ അസംതൃപ്തരായിരുന്നു. ഈ അവസരത്തിലാണ് പട്ടാളക്കാർക്കിടയിൽ പുതിയൊരു എൻഫീൽഡ് തോക്കുകൾ വിതരണം ചെയ്തത്. ഈ തോക്ക്, എൻഫീൽഡ് തോക്ക്, നമ്മൾ ബുള്ളറ്റിൻ്റെ പേരൊക്കെ പറയില്ല, ബുള്ളറ്റ് വണ്ടിയുടെ അതേ പേര് എൻഫീൽഡ് തോക്കുകൾ. ഈ തോക്കിൽ ഉപയോഗിക്കേണ്ട തിര അഥവാ വെടിയുണ്ട സവിശേഷതയുള്ളതായിരുന്നു. അവ നിർമ്മിക്കുന്നതിൽ പശുവിൻ്റെയും പന്നിയുടെയും കൊഴുപ്പുകൾ ഉപയോഗിച്ചിരുന്നു എന്ന വാർത്ത പ്രചരിച്ചു. കൂടാതെ ശിപ്പായിമാർക്ക് വിതരണം ചെയ്തിരുന്ന റൊട്ടി എല്ലുപൊടി ചേർത്ത ഗോതമ്പ് പൊടികളാണ് എന്ന വാർത്തയും പരന്നു. അതോടെ സൈനികർ പ്രകോപിതരാവുകയും കലാപത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തു. ശിപ്പായിമാർക്കിടയിൽ നിന്ന് ആദ്യമായി പ്രതിഷേധം ഉയർത്തിയത് മംഗൾ പാണ്ഡെ ആയിരുന്നു. അപ്പോൾ ശിപ്പായിമാരുടെ ഇടയിൽ നിന്നും ആദ്യമായിട്ട് പ്രതിഷേധം ഉയർത്തിയത് മംഗൾ പാണ്ഡെയാണ്. മംഗൾ പാണ്ഡെയുടെ ചിത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
സൈനിക മേധാവികൾക്കെതിരെ സംഘടിതമായ രീതിയിൽ കലാപങ്ങൾ ആരംഭിച്ചത് മീററ്റിലാണ്. അപ്പോൾ സംഘടിതമായ രീതിയിൽ കലാപം ആരംഭിക്കുന്നത് മീററ്റിലാണ്. കലാപത്തിനിറങ്ങിയ സൈനികർ ഡൽഹിയിലെത്തി. അവസാനത്തെ മുഗൾ ഭരണാധികാരിയായിരുന്ന ബഹദൂർ ഷാ രണ്ടാമനെ ഇന്ത്യയുടെ ചക്രവർത്തിയായി പ്രഖ്യാപിച്ചു. അപ്പോൾ കലാപകാരികൾ ഇന്ത്യയുടെ ചക്രവർത്തിയായിട്ട് പ്രഖ്യാപിച്ചത് മുഗൾ ഭരണാധികാരിയായിരുന്ന ബഹദൂർ ഷാ രണ്ടാമനെയാണ്. അദ്ദേഹത്തിൻ്റെ പിക്ചറാണ് ഈ കൊടുത്തിരിക്കുന്നത്, ആദ്യം കൊടുത്തിരിക്കുന്നത്. കലാപം മീററ്റിൽ മാത്രമല്ല, ഉത്തരേന്ത്യയുടെ പല ഭാഗങ്ങളിലും പുറപ്പെട്ടു. അധികാരം നഷ്ടപ്പെട്ട നാട്ടുരാജാക്കന്മാരും കലാപത്തിൽ പങ്കുചേർന്നു. കാൺപൂർ, ലക്നൗ, അലഹബാദ്, ഝാൻസി, ആര, ഫൈസാബാദ് തുടങ്ങിയ പ്രദേശങ്ങളിലെല്ലാം കലാപം പടർന്നു. കാൺപൂർ, ലക്നൗ, അലഹബാദ്, ഝാൻസി, ആര, ഫൈസാബാദ്, അതെല്ലാം പഠിക്കുക, സ്ഥലങ്ങളുടെ പേരെല്ലാം പഠിക്കുക. ഇനി ഓരോ സ്ഥലത്തു നിന്നും വന്ന ഭരണാധികാരികളുടെ പേരുണ്ട്, അല്ലെങ്കിൽ അവിടെ നേതൃത്വം നൽകിയ ആളുകളുടെ പേരുണ്ട്. അതും PSC എപ്പോഴും മാച്ച് the ഫോളോയിങ്ങും പ്രസ്താവനയൊക്കെ ആയിട്ട് ചോദിക്കുന്നതാണ്, ശ്രദ്ധിക്കുക. കാൺപൂരിൽ നാനാ സാഹിബും താന്തിയ തോപ്പിയും. അപ്പോൾ കാൺപൂരിൽ നേതൃത്വം നൽകിയത് നാനാ സാഹിബും താന്തിയ തോപ്പിയും. ഝാൻസിയിൽ നേതൃത്വം നൽകിയത് റാണി ലക്ഷ്മിബായി. ഝാൻസിയിൽ റാണി ലക്ഷ്മിബായി. ഇനി ലക്നൗവിൽ വരുന്ന സമയത്ത് അവിടെയും ഒരു വനിതയാണ് ബീഗം ഹസ്രത് മഹൽ. ബീഗം ഹസ്രത് മഹൽ. ഫൈസാബാദിൽ നേതൃത്വം നൽകിയത് മൗലവി അഹമ്മദുള്ളയാണ്. മൗലവി അഹമ്മദുള്ള. ആരയിൽ കൻവർ സിംഗ്, ആരയിൽ കൻവർ സിംഗ് എന്നിവരായിരുന്നു സമരം നയിച്ചത്. എന്നാൽ ഈ കലാപവും കമ്പനി അടിച്ചമർത്തി. എന്നിട്ട് മുഗൾ ചക്രവർത്തിയായിരുന്ന ബഹദൂർ ഷാ സഫറിനെ റങ്കൂണിലേക്ക് നാടുകടത്തി. എവിടേക്കാണ്? റങ്കൂണിലേക്ക്. PSC ചോദിച്ചതാണ്. ബഹദൂർ ഷാ സഫറിനെ റങ്കൂണിലേക്കാണ് നാട് കടത്തുന്നത്. ഈ ബഹദൂർ ഷാ സഫറിൻ്റെ ആ ഒരു കോട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ലഗ്താ നഹി ഹേ ജി മേര, ജീവിതത്തിൻ്റെ പകൽ തീരാറായി, സന്ധ്യ പടർന്നു തുടങ്ങിയിരിക്കുന്നു. ഇനി ഇരുകാലുകളും നീട്ടി ശവക്കല്ലറയിൽ ഉറങ്ങാം. ജനിച്ച മണ്ണിൽ ലയിക്കാൻ ആറടി പോലും ലഭിക്കാതെ സഫർ നീ എത്ര നിർഭാഗ്യവാൻ. അദ്ദേഹത്തിന് നേരിട്ട ആ ഒരു പരാജയത്തെ തുടർന്ന് അദ്ദേഹം എഴുതിയൊരു ശകലമാണത്. ഇനി ഇന്ത്യയിൽ എന്തുകൊണ്ടായിരിക്കാം ഒന്നാം സ്വാതന്ത്ര്യ സമരം പരാജയപ്പെട്ടത്? അതിൻ്റെ കാരണങ്ങൾ കൊടുത്തിട്ടുണ്ട്, ശ്രദ്ധിക്കുക. ഉത്തരേന്ത്യയിൽ മിക്ക സ്ഥലങ്ങളിലും കലാപങ്ങൾ ഉണ്ടായെങ്കിലും ഇതിനൊരു സംഘടിത സ്വഭാവം ഉണ്ടായിരുന്നില്ല. അപ്പോൾ കലാപങ്ങൾക്ക് സംഘടിത സ്വഭാവം ഉണ്ടായിരുന്നില്ല. കലാപകാരികളെ അപേക്ഷിച്ച് സൈനിക ശേഷിയും സംഘാടന മികവും മെച്ചപ്പെട്ട ആയുധങ്ങളും കമ്പനിക്കുണ്ടായിരുന്നു. അപ്പോൾ കമ്പനി മെച്ചപ്പെട്ട ആയുധങ്ങളും മെച്ചപ്പെട്ട സൈനിക ശേഷിയും എല്ലാം ആർക്കുണ്ടായിരുന്നു? കമ്പനിക്കുണ്ടായിരുന്നു.
ഇന്ത്യക്കാരിൽ എല്ലാ വിഭാഗങ്ങളുടെയും പിന്തുണ നേടുന്നതിൽ കലാപകാരികൾ പരാജയപ്പെട്ടു. അപ്പോൾ എല്ലാ വിഭാഗങ്ങളുടെയും പിന്തുണ എന്ത് ചെയ്തില്ല? കലാപകാരികൾക്ക് കിട്ടിയില്ല. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടിയ ഇന്ത്യക്കാർ സമരത്തിനെതിരായിരുന്നു. അപ്പോൾ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടിയ ഇന്ത്യക്കാർക്ക് സമരത്തിനോട് താല്പര്യം ഉണ്ടായിരുന്നില്ല. അവർക്ക് ബ്രിട്ടീഷുകാരോട് ഒരു അനുകൂല മനോഭാവമായിരുന്നു ഉണ്ടായിരുന്നത്. അതേപോലെ സമ്പന്നരായ നാട്ടുരാജാക്കന്മാർ കമ്പനിക്കായിരുന്നു പിന്തുണ നൽകിയിരുന്നത്. അപ്പോൾ ഒരു പ്രശ്നമില്ല, തങ്ങളുടെ അധികാരം നഷ്ടപ്പെടില്ല എന്നുള്ള ഉറപ്പുള്ള ചില ആളുകൾ, ചില നാട്ടുരാജാക്കന്മാർ, കൂടുതൽ നാട്ടുരാജാക്കന്മാരും ബ്രിട്ടീഷുകാരെ ആയിരുന്നു സപ്പോർട്ട് ചെയ്തിരുന്നത്. ഇനി പ്രത്യക്ഷത്തിൽ സമരം പരാജയപ്പെട്ടെങ്കിലും കമ്പനി ഭരണത്തിനെതിരെ നാടിൻ്റെ മോചനത്തിനായുള്ള ആദ്യ ബഹുജന സമരമായിരുന്നു ഇത്. അപ്പോൾ കമ്പനി ഭരണത്തിനെതിരെ നാടിൻ്റെ, ഇന്ത്യയുടെ മോചനത്തിനായുള്ള ആദ്യത്തെ ബഹുജന സമരമായിരുന്നു 1857 കലാപം. അതുകൊണ്ട് തന്നെ ഈ സമരത്തെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരമായി കണക്കാക്കപ്പെടുന്നു. കലാപത്തിൻ്റെ ഏറ്റവും വലിയ ശക്തി മതത്തിനതീതമായി ഇന്ത്യൻ ജനത ഉയർത്തിയ ഐക്യബോധമായിരുന്നു. നമ്മളിവിടെ കാണുന്ന സമയത്ത് തന്നെ എല്ലാ മതത്തിലുള്ള ഭരണാധികാരികളും അവർ മതത്തിൻ്റെ പേരിലല്ല, അവരുടെ നാടിൻ്റെ പേരിലാണ് അവർ ഒരുമിച്ച് കൂടിയത്. ബഹദൂർ ഷായെ ഷെഹിൻഷായെ ഹിന്ദുസ്ഥാൻ, ബഹദൂർ ഷായെ ഷെഹിൻഷായെ ഹിന്ദുസ്ഥാൻ, ഇന്ത്യയുടെ ചക്രവർത്തിയായി പ്രഖ്യാപിക്കാൻ ശിപ്പായിമാരെ പ്രേരിപ്പിച്ചത് ഈ ഐക്യമായിരുന്നു. അപ്പോൾ ബഹദൂർ ഷായെ പ്രഖ്യാപിച്ചത് ഷെഹിൻഷായെ ഹിന്ദുസ്ഥാൻ, ഇന്ത്യയുടെ ചക്രവർത്തിയായിട്ടായിരുന്നു. മതസ്പർദ്ധ വളർത്താൻ ബ്രിട്ടീഷുകാർ നടത്തിയ ശ്രമങ്ങൾ കലാപകാലം വരെ വിജയിച്ചില്ല എന്ന് ഈ സംഭവങ്ങൾ വ്യക്തമാകുന്നു. അപ്പോൾ ബ്രിട്ടീഷുകാർ ഇന്ത്യക്കാരെ മതത്തിൻ്റെ പേരിൽ വേർതിരിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ അത് അക്കാലത്ത് വിജയിച്ചിരുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, കലാപം നടന്ന സ്ഥലങ്ങളും നേതൃത്വം നൽകിയ ആളുകളുടെ പേരും PSC ചോദിക്കാറുണ്ട്. കണ്ടില്ലേ, കുട്ടികളോട് അത് പട്ടികപ്പെടുത്താനെന്ന് പറഞ്ഞ് അവർക്കൊരു ആക്ടിവിറ്റി കൊടുക്കുന്നുണ്ട്. സോ നമ്മളും അത് പഠിക്കേണ്ടതാണ്. അപ്പോൾ അതൊരു പട്ടികയായിട്ട് നിങ്ങൾ എഴുതുക. റാങ്ക് ഫയലിലേക്ക് അത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്, അത് നോക്കി പഠിച്ചാലും മതിയാവും. ഇനി ഇന്ത്യയുടെ ഭരണം ബ്രിട്ടീഷ് രാജ്ഞിയുടെ കൈകളിലേക്ക്. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം ഇന്ത്യയുടെ ഭരണ സംവിധാനത്തിൽ മാറ്റം വരുത്തി. അപ്പോൾ ജനങ്ങൾക്ക് കമ്പനി വിരുദ്ധ മനോഭാവം വന്നു എന്നറിഞ്ഞപ്പോൾ അവരുടെ നയങ്ങൾ മാറ്റാൻ തീരുമാനം വന്നു. അതിൻ്റെ ഭാഗമായിട്ട് ബ്രിട്ടീഷ് രാജ്ഞിയുടെ 1858 വിളംബരത്തോടെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിച്ചു. അപ്പോൾ 1858 ബ്രിട്ടീഷ് രാജ്ഞിയുടെ വിളംബരത്തോടെ ഇന്ത്യയിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കമ്പനി ഭരണം അവിടെ അവസാനിച്ചു. ഇന്ത്യയുടെ ഭരണം ബ്രിട്ടീഷ് രാജ്ഞിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായി.
ഓക്കെ അല്ലേ? അപ്പോൾ 1857-ല് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിപ്പിച്ചു. ബ്രിട്ടീഷ് രാജ്ഞി നേരിട്ട് ഇന്ത്യയെ ഭരിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ: ബ്രിട്ടീഷ് ഇന്ത്യയിൽ നടപ്പാക്കിയ നയങ്ങൾ വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട ജനങ്ങളെ ദുരിതത്തിലാക്കി. യാതനകൾ നേരിട്ട കർഷകർ, കരകൗശല തൊഴിലാളികൾ, പ്രഭുക്കന്മാർ, ഗോത്രവർഗക്കാർ, രാജാക്കന്മാർ എന്നിവർ ബ്രിട്ടീഷുകാർക്കെതിരെ കലാപങ്ങൾ നടത്തി. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ഇന്ത്യയുടെ ഭരണം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ബ്രിട്ടീഷ് ഗവൺമെൻറ് ഏറ്റെടുത്തു. ഇനി നമ്മൾ അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കൈകളിലേക്ക് എത്തിയതിനു ശേഷം എന്തൊക്കെ മാറ്റങ്ങൾ വന്നു എന്നുള്ളതാണ്. സോ ഇത് ഇത്രയും നന്നായിട്ട് മനസ്സിലാക്കി പഠിക്കുക. നമ്മൾ അധികം വൈകാതെ തന്നെ മൂന്നാമത്തെ ക്ലാസ്സുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരും. വീഡിയോ എല്ലാവരും നന്നായിട്ട് കേട്ട് മനസ്സിലാക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഇത് എത്തിക്കുക. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പിന്തുണയും പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. എല്ലാവർക്കും വിജയാശംസകൾ.